Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് സ്കൂൾ ലീവാണ്. അപ്പോൾ അമ്മൂമ്മ അവിടെ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോകുന്ന മുമ്പേ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നമുക്ക് അമ്മ അടുക്കളയിലേക്ക് പോവാം. അമ്മൂമ്മ എന്താ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പോൾ കിച്ചണിൽ പോവാം.
നീ പറ.
അമ്മൂമ്മ അമ്മൂമ്മ എന്ത് ചെയ്യുക?
ഞാനിവിടെ നിന്ന് ഉച്ചക്കത്തേക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. കുറേ ദിവസങ്ങളായി പിള്ളേർ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇന്നത് ഉണ്ടാക്കിയേക്കാണ്, ലീവാണല്ലോ അത് വിചാരിച്ച്. ഞാനിപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്നു. റൈസിനുള്ള അരി വാർത്തിട്ടിരിക്കുന്നു തടയിൽ. എന്താ പറയുക, ഇപ്പം ഞാൻ തക്കാളി വെട്ടുന്നു, ഉള്ളി തക്കാളിയൊക്കെ വഴറ്റുന്നു ചിക്കനുള്ള.
ഇപ്പം എന്ത് ചെയ്യുക? അപ്പം അമ്മൂമ്മ പറഞ്ഞ അമ്മൂമ്മ ഇവിടെ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പം ഇത് ചിക്കനുള്ള ഉള്ളിയാണ് അമ്മൂമ്മ വഴറ്റുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു ഉണ്ടാക്കാൻ വേണ്ടി. പറ.
ചിക്കനൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി ചോറിനുള്ള റൈസ് കഴുകി എല്ലാം തടയിട്ടിരിക്കുന്നു. ഇത് വറുത്തെടുക്കണം. വറുത്തെടുത്ത് അതിനകത്തേക്ക് ഇത് ഏതാണ്ട് വെന്ത് കഴിയുമ്പോഴത്തേനും ചിക്കനും ഇട്ട് പകുതി ചോറ് അതിനകത്ത് നിന്നെടുത്ത് ഇടയ്ക്ക് ചിക്കനിട്ട് പിന്നെയും ചോറെടുത്ത് അതിനകത്തിട്ട് ബിരിയാണിയായി കൊത്തി പൊതിഞ്ഞ് വെക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ക്യാരറ്റ് തിന്നാൻ വന്ന. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ക്യാരറ്റ്, നമുക്ക് കഴുകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ഇത് ക്യാരറ്റ് കഴിക്കുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അമ്മൂമ്മ ഇവിടെ ചിക്കൻ ഇട്ടു. അമ്മൂമ്മ ഇനി എന്താ പണി? ചിക്കൻ ഇട്ടു.
ഇനി ഇതെല്ലാം ഇളക്കി അരപ്പെല്ലാം യോജിപ്പിച്ച് ചിക്കൻ അടുപ്പിൽ വെച്ച് നല്ലോണം പറ്റിച്ചെടുക്കണം. അതിന് ശേഷം റൈസിൻ്റെ പണി നോക്കണം. ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ പാകമായി. ഇനി റൈസിൻ്റെ പണിയാണ് നോക്കേണ്ടത്.
അമ്മൂമ്മ അമ്മൂമ്മ റൈസിന് വേണ്ടി എണ്ണ ഇട്ടേക്കുവാണ്. ഒക്കെ പറയാം.
ബിരിയാണിക്ക് ബിരിയാണി ചോറിനുള്ള റൈസ് തയ്യാറാക്കുന്നതാണ് ഞാൻ. ആദ്യമേ നെയ്യ് അടുപ്പിൽ വെച്ചു. ഇനി അത് നെയ്യ് ചൂടായതിന് ശേഷം ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ട, പിന്നെ പെരുംജീരകം എല്ലാം ഈ എണ്ണയ്ക്കകത്തേക്കിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്ക് വേണ്ടുന്ന വെള്ളം, അതായത് ഒരു കിലോ അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളം. ഒരു കിലോ അരി എന്ന് പറയുമ്പോൾ നാല് ഗ്ലാസ് അരി. അപ്പോൾ അതിന് എട്ട് ഗ്ലാസ് വെള്ളം, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ചിക്കനകത്ത് വെന്ത ശേഷം വെള്ളം ഉണ്ടെങ്കിൽ അതിനകത്തെ വെള്ളം നമ്മൾ ഊറ്റിയെടുത്ത് ഇതിനകത്ത് ഉപയോഗിക്കാനും പറ്റും.
അതിന് ശേഷം ഇതിനകത്തേക്ക് അരിയിട്ട് വറുത്ത് നല്ലോണം അതിന് വേണ്ടുന്ന വെള്ളവും ചേർത്താണ് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ റൈസ് തയ്യാറാക്കുന്നു. റൈസ് ഏതാണ്ട് പകുതി വെന്തതിന് ശേഷം പകുതി റൈസ് കോരി അതിനകത്തേക്ക് ചിക്കൻ്റെ പകുതി ഇടുന്നു. അത് കഴിഞ്ഞ് അതിന് ചിക്കൻ ഇട്ടതിന് ശേഷം പകുതി ചോറ് ഇട്ട് അതിന് മുകളിൽ ചിക്കൻ തട്ടിപ്പൊത്തി പിന്നെ മുന്തിരി, ഏലക്ക ഇതെല്ലാം കൂടെ, അല്ല മുന്തിരിയും പിന്നെ അണ്ടിപ്പരിപ്പും ഇതെല്ലാം കൂടെ എണ്ണയ്ക്കകത്ത് നെയ്ക്കകത്ത് വറുത്ത് അതും കൂടി ഇട്ട് നമ്മുടെ ബിരിയാണി തയ്യാറാക്കി വെക്കുന്നു. ക്യാരറ്റ്
അപ്പോൾ അമ്മമ്മ ഇനി ക്യാരറ്റ് ഇടാൻ പോവാണ്. അമ്മമ്മ അപ്പം അമ്മമ്മ അപ്പോൾ റൈസ് ഇടാൻ പോവാണ്.
ക്യാരറ്റെല്ലാം വെന്ത് പാകമായി വഴന്ന് കിട്ടി. ഇനി നമ്മൾ റൈസ് ഇതിനകത്തിട്ട് നല്ലോണം വറക്കണം. അതിന് ശേഷമാണ് അതിന് വേ അതിന് നമ്മൾ നെയ്ക്കകത്ത് വറുത്തു, അതിൻ്റെ ജലാംശം എല്ലാം മാറി അതൊക്കെ ഒന്ന് നല്ല വരണ്ട് വന്നിട്ടുണ്ട് വറുത്ത്. ഇനി ഞാൻ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒരു നമ്മുടെ ബിരിയാണി ചോറ് റൈസ് നല്ല പാകമായി.
റൈസ് ചിക്കനിലേക്ക് ഇടാൻ വേണ്ടി ചെയ്യുവാണ് അല്ലേ അമ്മ?
ചിക്കൻ ഇനി നടുക്കിടാൻ കുറച്ച് ചോറ് അടിയിലിട്ട് നടുക്ക് കുറച്ച് ചിക്കൻ, എന്നിട്ട് അതിൻ്റെ മുകളിൽ റൈസ്.
ചിക്കൻ റൈസ് ഇടാൻ. അപ്പം അപ്പം.